സി പി എമ്മിൽ നിന്നും അഡ്വക്കേറ്റ് അരുൺകുമാർ കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് അരുൺകുമാർ, സ്വാഗതം സീ മലയാളം ന്യൂസിലേക്ക്. ഇപ്പോൾ പ്രചാരണമൊക്കെ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു ശക്തനായ ഒരു എതിരാളിയായി തന്നെ സ്വരാജിനെ ഇറക്കുന്നു. എത്രത്തോളം ഒരു ആവേശത്തിലാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച്, എത്രത്തോളം ഒരു ആത്മവിശ്വാസമുണ്ട് ഇപ്പോൾ?
ഞങ്ങൾ വളരെയധികം ആവേശത്തിലും നൂറ് ശതമാനം ആവേശത്തിലും നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റ് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും, അത് വൻ മാർജിനിൽ തന്നെ ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായത്. തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ചയാണ്. അന്ന് തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മെയ് മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മുപ്പതാം തീയതിയാണ്. പക്ഷെ ഇതിനിടയിൽ യു ഡി എഫിന്റെ പല നേതാക്കന്മാരും ഞങ്ങളെ ആക്ഷേപിക്കാനും അപമാനിക്കാനും വ്യക്തിപരമായി ആരോപണം ഉന്നയിക്കാനും എല്ലാമുള്ള അവസരമായിട്ട് കണ്ടു. ചില നേതാക്കന്മാർ ഒ എൽ എക്സിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞു പോയി. ചില ആളുകൾ എം സ്വരാജിനെ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ വന്ന് മത്സരിക്കാൻ പറയുന്നു. അതുപോലെ തന്നെ I M ഐയോട് ആവശ്യപ്പെട്ടു, ഏത് ഡോക്ടർമാരെ മത്സരിക്കാൻ വിട്ടുകൊടുക്കരുത് എന്ന രൂപത്തിലെല്ലാം ആക്ഷേപഹാസ്യവുമായി കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെ രംഗത്തെത്തി. പക്ഷേ ഞങ്ങൾ മുപ്പാം തീയതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. വൻ സ്വീകാര്യത ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടി. കാരണം ഈ കേരളത്തിലും രാജ്യത്തും ഇന്റർനാഷണൽ തലത്തിലുമെല്ലാം ഉയർന്നു വന്ന പല രാഷ്ട്രീയ വിഷയങ്ങളിലും ശരിയുടെ നിലപാട് സ്വീകരിച്ച ഏറ്റവും മികച്ച പോരാളിയെ തന്നെ ഞങ്ങൾ രംഗത്തിറക്കി. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് കൊല്ലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച്, പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പുറത്തിറക്കിയ പ്രകടന പത്രിക, ആ പ്രകടന പത്രിക ജനങ്ങൾക്ക് മുന്നിൽ വളരെ സജീവമായിട്ടുള്ള ചർച്ചയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. നിലമ്പൂർ മണ്ഡലത്തിലാണെങ്കിൽ രണ്ടായിരം കോടിയിലധികം വികസനമാണ് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നടന്നിരിക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങൾ അതിനു മുൻപ് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എം എൽ എ ആയിരുന്ന, മന്ത്രിയായിരുന്ന, മുപ്പത്തഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വികസന പ്രവർത്തനങ്ങൾ ഈ അവിടുത്തെ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ നിരവധി സ്കൂളുകൾ ഹൈടെക്കായി മാറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പതിന ഇരുപത്തിമൂന്നോളം പുതിയ റോഡുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം, ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അപ്പൊ അത്തരം വികസന പ്രവർത്തനങ്ങൾ ചർച്ചയായി ഏറ്റവും ശരിയായ സത്യസന്ധമായ സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നത്. അതുകൊണ്ട് വൻ വിജയം ഞങ്ങൾക്ക് കിട്ടുമെന്ന ഉറച്ച ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മറ്റൊരു കാര്യമുള്ളത്, ഈ ആദ്യ സമയം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയായിരുന്നു യു ഡി എഫ് ചെയ്തത്. പക്ഷെ അപ്പോഴും അവിടെ നമുക്കറിയുന്നതുപോലെ പി വി അൻവറിനായി കാത്തു നിൽക്കേണ്ടി വന്നൊരു സമയം ഉണ്ടായിരുന്നു യു ഡി എഫിനെ സംബന്ധിച്ച്.
യു ഡി എഫ് ആദ്യം പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ കഴമ്പില്ല. കാരണം ഇപ്പോ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അച്ഛൻ മരിച്ചപ്പോ മകനെ പെട്ടെന്ന് പ്രഖ്യാപിച്ചു. തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അവിടെ ഭർത്താവ് മരിച്ചപ്പോ ഭാര്യയെ പ്രഖ്യാപിച്ചു. ഇവിടെയും മുപ്പത്തിനാല് കൊല്ലം എം എൽ എ ആയിരുന്ന ഒരാളുടെ മകനെ പെട്ടെന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചത് ഒരേ സമയത്ത് രണ്ടുപേർ വോട്ട് പിടിച്ചു തുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ പെട്ടെന്ന് പ്രഖ്യാപിച്ചത്. പിന്നെ എല്ലാ വാതിലും കൊട്ടിയടച്ചു, ഇനി പി വി അൻവറുമായി ചർച്ചയില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് രാത്രി പോയി തലയിൽ തുണിയിട്ട് രഹസ്യ ചർച്ച നടത്തുന്നതും അതിന്റെ വിവരം പുറത്തു വരുന്നതും അത്തരത്തിലുള്ള അധാർമികമായിട്ടുള്ള തെറ്റായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് യു ഡി എഫ് മുന്നോട്ട് വെച്ചത്. ഇപ്പോഴും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ തന്നെ അവരുടെ കൺവെൻഷനിൽ കെ സി വേണുഗോപാൽ അടക്കം നടത്തിയ പ്രസംഗം വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ആണ് ആ നിയമം കൊണ്ടുവന്നത്, കോൺഗ്രസ് ആണ് ആ നിയമത്തിൽ അമെന്റ്മെന്റ് വരുത്തിയത്. അവിടുത്തെ എം പി ആദ്യം രാഹുൽ ഗാന്ധി ആയിരുന്നു, ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയാണ്. ഒരക്ഷരം പോലും ഇന്ത്യൻ പാർലമെന്റിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിക്കുകയോ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാത്ത ആ വ്യക്തിത്വം തന്നെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ട് കച്ചവടം എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് രംഗത്തിറങ്ങുമ്പോഴും തൃശ്ശൂരിലെ സാഹചര്യം അവർ തന്നെ പറയുക, അതൊക്കെ ഒരു സെൽഫ് ഡിഫൻസ് ആണ്. അതായത് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ് വോട്ടാണ് തൃശ്ശൂര് കോൺഗ്രസിന്റെ വോട്ട് ബി ജെ പിക്ക് പോയി, അവിടെ ബി ജെ പി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഞങ്ങൾക്ക് അവിടെ വോട്ട് കൂടുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലല്ല കോൺഗ്രസ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ലീഗും കോൺഗ്രസും തമ്മിൽ വലിയ തരത്തിലുള്ള സംഘർഷം, ഉൾപാർട്ടി സംഘർഷം നടക്കുന്നതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതെല്ലാം അവിടെ നടക്കട്ടെ, ഞങ്ങൾ അതിലൊന്നും കേന്ദ്രീകരിക്കുന്നില്ല. ശ്രീ പി വി അൻവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസേൺ തന്നെയല്ല, ഞങ്ങൾ ആ അധ്യായം അടച്ചതാണ്. ഞങ്ങൾ ജനങ്ങളിൽ കൃത്യമായി വിശ്വാസം അർപ്പിച്ച് വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് ക്ഷേമ പദ്ധതികൾ വിശദീകരിച്ച് ഒരു നവകേരള നിർമ്മിതിയിലേക്ക് കേരളം കുതിച്ചു മുന്നേറുന്ന ഈ സാഹചര്യം ജനങ്ങൾക്ക് പരിചയമുണ്ട്. അത് കൃത്യമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അണിനിരത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വിജയം ഞങ്ങൾക്ക് സുനിശ്ചിതമാണ്.
ശരി, വളരെ നന്ദി ശ്രീ കെ എസ് അരുൺകുമാർ പ്രതികരിച്ചതിന്.